എറണാകുളം ജനറൽ ആശുപത്രിയിൽ യുവാവിന്റെ ആക്രമണം. ആശുപത്രിയിലെ കമ്പ്യൂട്ടറുകളും കാറിന്റെ ചില്ലും അടിച്ചു തകർത്തു. കൗണ്ടറിൽ കയറി പണവും ആവശ്യപ്പെട്ടു. പ്രതി പോലീസ് എത്തി പിടികൂടി.
അഞ്ഞൂറ് രൂപ തരാ തരാ. എന്റെ കയ്യിന്ന് തരാ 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 നിനക്ക് തരാം.
ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, നോക്കൂ, ഒരു സർക്കാർ ആശുപത്രിയിലാണ് യുവാവ് പോയി പൈസ ചോദിച്ചത്. എന്തായിരുന്നു യുവാവിന്റെ ചേതോവികാരം?
അഞ്ഞൂറ് രൂപ തരാ തരാ.
അജി, അല്പം മുമ്പാണ് സംഭവം. ആ, എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കടന്നുകയറിയ യുവാവ് അവിടെയുള്ള കമ്പ്യൂട്ടറുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും തല്ലി തകർക്കുകയും ഒപ്പം കാറിന്റെ ചില്ലെറിഞ്ഞുടയ്ക്കുകയും അടക്കമുള്ള കാര്യങ്ങളാണ് ചെയ്തത്. വലിയ രീതിയിലുള്ള പരിഭ്രാന്തി ആളുകൾക്കിടയിൽ ഉണ്ടാക്കി. തുടർന്ന് ഈ ആശുപത്രി ജീവനക്കാർ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ യുവാവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആശുപത്രി ജീവനക്കാർ തന്നെ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. കാരണം കൗണ്ടറിനുള്ളിൽ കയറി അവിടുത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നശിപ്പിക്കുകയും കൗണ്ടർ കയറി പണം അഞ്ഞൂറ് രൂപ അടക്കം ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിഭ്രാന്തി ഉണ്ടാക്കി വലിയ ഒരു ഒരു ആക്രമ അന്തരീക്ഷം ഉണ്ടാക്കിയ ശേഷമാണ് യുവാവ് ഇത്തരത്തിൽ അവിടെ നിന്ന് പോയത്. തുടർന്ന് ഉടനെ തന്നെ അവിടെ നിന്ന് കൗണ്ടറിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്നെ പോലീസിനെ ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചിരുന്നു. പോലീസ് എത്തി യുവാവിനെ പിടികൂടിയിട്ടുണ്ട്. മദ്യലഹരിയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.